നടത്തി, അതെല്ലാം ഞാൻ പരാജയപ്പെട്ടു എന്ന് ശപിക്കപ്പെട്ട പിശാച് പറയുമെന്ന് മഹത്തുക്കളായ ആളുകൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു വർഷത്തിന്റെ തുടക്കം, വർഷത്തിന്റെ അവസാനം നാം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം തുടക്കവും ഒടുക്കവുമാണ് നന്നാവേണ്ടത്. എല്ലാത്തിന്റെയും തുടക്കവും ഒടുക്കവും നന്നാവേണ്ടതുണ്ട്. അതിന് നാം ശ്രമം നടത്തിയേ പറ്റൂ. അതിനുള്ള ശ്രമങ്ങൾ എന്താ? ആദ്യമായി വിവാഹം മുതൽ ശ്രദ്ധിക്കണം. ഒരു വിവാഹം തുടക്കമാണ്, ജീവിതത്തിന്റെ തുടക്കമാണ് വിവാഹം. സന്താനോൽപാദനം, സന്താനത്തെ വളർത്തല്. അതിനു പുറമെ ആ സന്താനത്തിന്റെ തുടക്കം മുതൽ തന്നെ നന്നായി കഴിഞ്ഞാൽ ആ സന്താനം നമുക്ക് ഉപകരിക്കും, നമ്മുടെ മാതാപിതാക്കൾക്ക് ഉപകരിക്കും, നമ്മുടെ നാടിന് ഉപകരിക്കും, സമുദായത്തിന് ഉപകരിക്കും, സമൂഹത്തിന് ഉപകരിക്കും. അല്ല എങ്കിലോ മാതാപിതാക്കൾക്ക് പേരുദോഷമുണ്ടാക്കും, വീട്ടുകാർക്കും നാട്ടുകാർക്കും അവരെ കൊണ്ട് ഉപദ്രവമാകും. അതിനുള്ള മാർഗം എന്താ? ഞാൻ ചുരുക്കി പറയാം. ആദ്യമായി വധുവിനെ സന്ദർശിക്കുന്ന വിവാഹത്തിന്റെ തുടക്കം മുതൽ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിവാഹത്തിൽ തന്നെ ആ വിവാഹം കഴിഞ്ഞാൽ വിവാഹം നടക്കേണ്ട രൂപത്തിലായിരിക്കണം നടക്കേണ്ടത്. അങ്ങനെ മാതൃകാപരമായിരിക്കുന്ന വിവാഹം നടത്തപ്പെടണം. ഇസ്ലാമികമായിരിക്കുന്ന വിവാഹം നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിലൊക്കെ അടുത്ത ദിവസം പോലും വിവാഹത്തെക്കുറിച്ച് ഒരു വരൻ, ഒരു പിതാവ് വരനെയും വധുവിനെയും ഇരുത്തിയിട്ട് എൻ്റെ മോളെ നിനക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പരസ്യമായി വിവാഹത്തെ അവഹേളിക്കുന്ന രൂപത്തിലുള്ളൊരു വിവാഹം നടന്നത് നാമൊക്കെ ചർച്ച ചെയ്തതാണ്, കേട്ടവരാണ്, കണ്ടവരാണ്. പറഞ്ഞു വരുന്നത് അങ്ങോട്ടൊന്നും പോവേണ്ട. നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിൽ നടക്കുന്ന വിവാഹത്തിന്റെ അവസ്ഥ, ഒരു നിക്കാഹിന്റെ അവസ്ഥ നാം ശ്രദ്ധിക്കണം. ആ വിവാഹം ശർഈയായ രൂപത്തിൽ നല്ല നിലക്കാണെങ്കിൽ ബറക്കത്തുണ്ടാകും, ഇല്ല എങ്കിലോ നമുക്ക് ബറക്കത്ത് ലഭിക്കില്ല. വിവാഹം കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനകുമാ ഫീ ഖൈർ. ഇതിനാണ് നിങ്ങളെ ക്ഷണിച്ചത്, ഇതിനാണ് നമ്മളെ ക്ഷണിച്ചത്. ബിരിയാണി നന്നായോ കേടുവന്നോ എന്ന് പറയാനല്ല. പായസമുണ്ട്, ഐസ്ക്രീമുണ്ട്, മറ്റു പല ഒരുപാട് വിഭവങ്ങളുണ്ട്. എണ്ണി നോക്കാനും രുചി നോക്കാനും വേണ്ടി മാത്രമല്ല, വധുവിനെയും വരനെയും അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്താൻ വേണ്ടി വിളിച്ചതായിരുന്നു. അതിനുശേഷം തരുന്ന സദ്യയിൽ നമുക്ക് പങ്കാളികളാവാം, അതിൽ സന്തോഷിക്കാം, അതിന് യാതൊരു വിരോധവുമില്ല. പക്ഷേ നമ്മൾ എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട്? ബാറക്കല്ലാഹു ലക്കുമാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. വബാറക അലൈക്കുമാ വജമാ ബൈനകുമാ ഫീ ഖൈർ, ഖൈറായ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പൊ തുടക്കം ആ വിവാഹം നന്നാവണം. വിവാഹം നന്നായാൽ മാത്രം പോരാ, ഭാര്യയും ഭർത്താവും വന്ന് പിന്നീട് കാളവണ്ടിയിലും അതുപോലെ തന്നെ JCBയിലുമല്ല നമ്മളെ വീട്ടിലേക്ക് വരേണ്ടത്. ബെഡ്റൂമിൽ നടത്തേണ്ട കൂത്താട്ടങ്ങൾ പലതാണ്. എങ്കിൽ അവിടെ ആദ്യമായി വധുവിനെ സന്ദർശിക്കുമ്പോൾ അവൻ പറയേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ബാറക്കല്ലാഹു ലിക്കുല്ലി വാഹിദിൻ മിന്നാ ഫീ സാഹിബിഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ജബൽതഹ അലൈഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ജബൽതഹ അലൈഹി എന്ന പ്രാർത്ഥന വരൻ വധുവിന് വേണ്ടി പ്രാർത്ഥിക്കണം. എത്ര പേര് പ്രാർത്ഥിച്ചു? ഇങ്ങനെ ആദ്യമായി വധുവിനെ സന്ദർശിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന നമ്മളിലുണ്ടായോ? തുടക്കം നന്നാവണ്ടേ? തുടക്കം നന്നാവണ്ടേ? തുടക്കം നന്നാവണം. അപ്പോൾ ആ തുടക്കത്തിൽ ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്ന സമയത്തും പ്രാർത്ഥന നടത്തണം. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്താൻ വജന്നിബി ശൈത്താന ഫീമാ റസഖ്തന പറയണം, പ്രാർത്ഥിക്കണം. അങ്ങനെ പറഞ്ഞാൽ അതിൽ ജനിക്കുന്ന സന്താനമാണെങ്കിൽ ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവം ആ കുട്ടിക്ക് ഉണ്ടാവില്ല എന്ന് ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ തൊട്ട് ഞങ്ങൾക്ക് നൽകുന്ന ഈ സന്താനത്തെ തൊട്ട് ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവം നീ ദൂരീകരിക്കണമെന്ന് പ്രാർത്ഥന നടത്തണം. നടത്തിയോ? തുടക്കം നന്നാവണ്ടേ? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്താൻ വജന്നിബി ശൈത്താൻ ഫീമാ റസഖ്തന. ഇതാണ് കല്യാണമെങ്കിൽ കല്യാണം തുടക്കമാണ്. തുടക്കം നന്നാവുമ്പോഴല്ലേ അതിലുണ്ടാവുന്ന സന്താനം നന്നാവുള്ളൂ. ഇനി ഗർഭിണി, ആ ഗർഭത്തിന്റെ സമയത്ത് പ്രസവിക്കുന്ന സമയത്ത് പ്രത്യേക പ്രാർത്ഥനയുണ്ട്. ഏത് വേദനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം? അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഏത് വേദനക്കും, ഏത് വേദനയാണെങ്കിലും വേദനിക്കുന്ന സ്ഥലത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഹബീബായ പ്രവാചകൻ പറഞ്ഞു. ഏതുവരെ മരണവേദനയാണെങ്കിലും പ്രസവത്തിന്റെ വേദനയാണെങ്കിലും, പ്രസവത്തിന്റെ വേദന മരണവേദനയാണ്. ആ വേദനിക്കുന്ന സമയത്ത് കൈവച്ചുകൊണ്ട് പറയണം, അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതി. പ്രസവവേദനയാണെങ്കിൽ വയറിന്മേൽ കൈവച്ചുകൊണ്ട് പറയണം, അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. നമ്മൾ പറഞ്ഞു. ഇങ്ങനെ സന്താനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്തണം. എന്തെല്ലാം പ്രാർത്ഥനകളുണ്ട്. ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്ന പറഞ്ഞ സമയം കഴിഞ്ഞ അരമണിക്കൂറാണ്, നിർത്തട്ടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ മക്കത്ത് വന്നില്ലേ? ഒറ്റ പ്രാർത്ഥന, റബ്ബി ജിഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയത്തി. പടച്ചവനെ, നിസ്കാരം നിലനിർത്തുന്നവരിൽ എന്നെ നീ ആക്കണമേ. നിസ്കാരം 5 വക്ത നിസ്കാരം കൃത്യമായി നിത്യമായി നിസ്കരിക്കുന്നവരെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണം, എൻ്റെ സന്താനങ്ങളിൽ നിന്നും. ആര് പ്രാർത്ഥിച്ചു? ഇബ്രാഹിം നബി അലൈഹിസ്സലാം 4000 വർഷങ്ങൾക്ക് മുൻപ് പ്രാർത്ഥിച്ചതിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി അന്ന് അവിടെ ആരുമില്ല. ഹാജറ ബീബിയെയും ഇസ്മായിൽ നബിയെയും കൊണ്ടുപോയിട്ട ആ സ്ഥലത്ത് അന്ന് ആരുമില്ല. സംസം പിന്നുണ്ടായതാ, സഫാ മർവയിൽ ഓടിയതാ, പിന്നെ ജനങ്ങളായി. ഇപ്പോൾ ലക്ഷക്കണക്കിന്, ഇപ്പോൾ അങ്ങോട്ട് അടുക്കാൻ പോലും കഴിയുന്നില്ല. എല്ലാ സൗകര്യങ്ങളുണ്ടെങ്കിൽ പോലും അടുക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം ജനനിബിഡമാണ്. കഴിഞ്ഞ ആഴ്ചയുമൊക്കെ ശക്തമായ ചൂട് വകവെക്കാതെ ജനലക്ഷങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ലക്ഷക്കണക്കിന് ആളുകൾ രാവും പകലും അവിടെയാണ്. റബ്ബി ജിഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയത്തി റബ്ബനാ വതഖബ്ബൽ ദുആഇ. പടച്ചവനെ, നീ സ്വീകരിക്കണം, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണം. റബ്ബി ഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. വിചാരണ ദിവസം എനിക്ക് നീ പുറത്തു തരണം, എൻ്റെ മാതാപിതാക്കൾക്ക് പൊറുക്കണം, മുഅ്മിനീങ്ങൾക്ക് മുഴുവനും നീ പൊറുക്കണമെന്ന് സന്താനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാറുണ്ടോ? സന്താനങ്ങളുടെ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആദ്യമായി സന്താനങ്ങളുടെ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതാണ് സന്താന ഉൽപാദനത്തിന്റെ സമയത്തുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണെങ്കിൽ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്താൻ വജന്നിബി ശൈത്താൻ ഫീമാ റസഖ്തന എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചൊരു കുട്ടിയാണെങ്കിൽ ഒരിക്കലും ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവം ഉണ്ടാവില്ല. നമ്മൾ പ്രാർത്ഥിച്ചോ? ആദ്യമായി കിട്ടിയത് ശപിക്കപ്പെട്ട പിശാചിന്റെ കുത്ത. ഇനിയോ വീണ്ടും പ്രാർത്ഥിക്കണം, അല്ലാഹു ബാരിക് ലനാ ഫീ ഔലാദിന, ഞങ്ങളുടെ സന്താനങ്ങളിൽ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണം. വലാ തളുറുഹും വഫഖിഹും ബിതാഅതിക വഫിഖുഹും ബിതാഅതിക വർസുഖ്നാ ബിർറഹും. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പടച്ചവനെ, ഞങ്ങളുടെ സന്താനങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണം, അവർക്ക് നീ താഅത്ത് ചെയ്യാൻ വഴിപ്പെടാൻ വേണ്ടി നീ തൗഫീക്ക് നൽകണം എന്ന് പ്രാർത്ഥിക്കണം. റബ്ബി ഔസീനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർലാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. ഇതുപോലത്തെ പ്രാർത്ഥനകളൊക്കെ റബ്ബിൻ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഇണകളെയും മക്കളെയും കണ്ടുകുളിർമയായിരിക്കുന്ന മക്കളെയും ഇണകളെയും ഞങ്ങൾക്ക് നീ ദാനമായി നൽകണമേ. വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് തുടരപ്പെടാൻ വരുന്ന വ്യക്തികളാക്കണമെന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ച പ്രാർത്ഥന നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പൊ തുടക്കം നന്നാവണ്ടേ? തുടക്കം നന്നാവണ്ടേ? തുടക്കം നന്നാവുമ്പോഴാണ് അതിലുണ്ടാവുന്ന സന്താനങ്ങൾ നന്നാവുക. അതിലുണ്ടാവുന്ന സന്താനം നന്നാവുമ്പോഴാണ് നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവുക. ഇന്ന് മനസ്സമാധാനം ഇല്ല. ഇന്ന് നമുക്ക് പേടിയാണ്, മക്കളെക്കുറിച്ച് പേടിയാണ്, അനുസരണമില്ല. എന്തുകൊണ്ട്? തുടക്കം നന്നായില്ല. അതുകൊണ്ട് തന്നെ ഇപ്രകാരം മക്കളുടെ ദുർനടപ്പുകാരാണെങ്കിൽ അതില്ലാതാവാൻ വേണ്ടി പ്രസവിച്ച ഉടനെ ബാങ്കും ഇഖാമത്ത് കൊടുക്കണം. പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ വലതുകാതിൽ ബാങ്ക് കൊടുക്കണം, ഇടത് കാതിൽ ഇഖാമത്ത് കൊടുക്കണം. ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതണം, ഇന്നി ഉഈദു എന്ന ആയത്ത് ഓതണം. കൂടാതെ ഇന്നാ അൻസൽന സൂറത്ത് ഓതണം, ഇന്നാ അൻസൽന സൂറത്ത് ഓതണം. അങ്ങനെ ഓതുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടി മോശക്കാരനാവില്ല. ഇന്നാ അൻസൽന സൂറത്ത് ആ കുട്ടിയുടെ ദുർനടപ്പുകാരനാവാത്ത സ്വാലിഹീങ്ങളായ സന്താനമായി മാറും. അവ ബാങ്ക് കൊടുക്കുന്ന വലത് കാതിൽ ബാങ്കും ഖുൽ ഹുവല്ലാഹു സൂറത്തും ഇന്നി ഉഈദുഹാ ബിക വദുർരിയത്താ മിനശ് ശൈത്താനിർ റജീം എന്നായത്തോതണം വലത് കാതിൽ, ഇടത് കാതിൽ ഇഖാമത്ത് കൊടുക്കണം. ഇങ്ങനെ അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ കുല്ലി ശൈത്താനിൻ ഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. മക്കൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം, അവർ നാം മന്ത്രിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ തുടക്കം നന്നായാൽ മക്കൾ നന്നാവും, മക്കൾ നന്നായാൽ മനസ്സമാധാനമുണ്ടാകും. ഇങ്ങനെ വിവാഹത്തിന്റെ തുടക്കം, ഒരു രാവിന്റെ തുടക്കം, അതുപോലെ രാത്രിയുടെ തുടക്കം, എല്ലാത്തിന്റെയും തുടക്കവും ഒടുക്കവും നന്നാവേണ്ടതുണ്ട്. അപ്രകാരം ഒരു വർഷത്തിന്റെ തുടക്കമാണ് മുഹറം നമ്മളെ കടന്നു വരുമ്പോൾ. ഏറ്റവും ചുരുങ്ങിയത് ശപിക്കപ്പെട്ട പിശാചിനെ അകറ്റി നിർത്താൻ ആയത്തുൽ കുർസി മുറുകെ പിടിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ നാം ശ്രമിക്കണം. അപ്രകാരം തന്നെ നമ്മുടെ രാവും പകലുമൊക്കെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അദ്കാറുകൾ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്തുള്ള ദിക്റുകൾ നാം പാരായണം ചെയ്യണം. ഉറക്കിൽ നിന്ന് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ധാരാളം ദിക്റുകളുണ്ട്. ഉറക്കിൽ നിന്ന് ഉണരുന്ന സമയത്ത് ചെല്ലേണ്ട ദിക്റുകളുണ്ട്. ബിസ്മിക റബ്ബി വദഅതു ജൻബി വബിക അർഫഉ ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽത ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബി ഇബാദക സ്വാലിഹീൻ. തുടക്കം നന്നാവണം. രാവിലെ ഉണരുന്ന സമയത്ത് അല്ലാഹ് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ, നമ്മളെ മരിപ്പിച്ച ശേഷം അള്ളാഹുവെ ഞങ്ങളെ നീ ജീവിപ്പിച്ചു എന്ന് ഉറക്കിൽ നിന്ന് ഉണരുന്ന സമയത്ത് പറയണം. ഉറങ്ങാൻ കിടക്കുന്ന ബിസ്മിക റബ്ബി വളഅതു ജൻബി, ഇതാ നിന്റെ പേര് കൊണ്ട് ഞാൻ ഇതാ ഉറങ്ങാൻ കിടക്കുന്നു റബ്ബേ, എന്നിട്ട് അവിടുന്ന് സുബ്ഹാനല്ലാഹ് പറയണം 33 വട്ടം, അൽഹംദുലില്ലാ 33 വട്ടം, അല്ലാഹു അക്ബർ 34 വട്ടം, ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതണം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതണം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതണം, കൈ രണ്ട് കൂട്ടിപ്പിടിക്കണം, അതിൽ ഊതണം, എന്നിട്ട് ശരീരമാസകലം തടയണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവസാനം നന്നായി നമുക്ക് അങ്ങനെ മരിച്ചാൽ, ഒന്നുകൂടെ മരിക്കുകയാണെങ്കിൽ ഷഹീദിന്റെ കൂലി കിട്ടും. അവന്റെ അവസാനം എല്ലാ ദോഷങ്ങളും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ പറയണം. അവൻ ചെയ്തു പോയ ദോഷങ്ങളൊക്കെ പൊറുപ്പിച്ച് കഴുകി വൃത്തിയായിട്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. ഉണരുന്ന സമയത്ത് അള്ളാഹെ സ്തുതിച്ചുണരണം. എന്നിട്ടോ അവൻ പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് എല്ലാത്തിന്റെയും തുടക്കവും ഒടുക്കവും നന്നാക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ വർഷം അവസാനിക്കാൻ പോകുന്നു. വർഷത്തിന്റെ തുടക്കം നമ്മളിലേക്ക് വരുമ്പോൾ ശപിക്കപ്പെട്ട പിശാചിനെയെങ്കിലും അകറ്റി നിർത്താൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ തുടക്കം കുറിച്ച് നമ്മുടെ മരണം വരെ അത് ജീവിതത്തിൽ പകർത്താൻ നാം ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ മജ്ലിസിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ തെറ്റുകൾ കുറ്റങ്ങൾ മുഴുവനും പടച്ച തമ്പുരാൻ നമുക്കും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ പള്ളിക്കാട്ടിൽ കിടക്കുന്ന എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അടുത്ത ദിവസങ്ങളിൽ.